ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ക്ഷേത്രത്തിൽ പോകാനായിട്ടൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി എത്തി. ലക്ഷ്മി വന്നതും, ആ മോളെ റെഡിയായോ? ആ റെഡിയായിക്കൊണ്ടിരിക്കുക അമ്മേ. എന്തായാലും അച്ഛനും കല്യാണമൊക്കെ ഇപ്പം എങ്ങെത്തും, അതിനുമുമ്പ് നമുക്ക് റെഡിയായിരിക്കാമല്ലോ, വെറുതെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക എങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി ആകെ പേടിച്ച് നിൽക്കും. മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. നമ്മളെങ്ങാനും ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ അങ്ങനെ നമ്മുടെ കാര്യം, നമ്മളെ അവന് ആവശ്യമാണെങ്കിൽ അവൻ എടുത്തോട്ടെ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ദേ ഒരു കാര്യം ഞാൻ പറയാമേ, ഇനി അവൻ കാരണം അല്ലെങ്കിൽ നമ്മൾ കാരണം ആരും മരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കല്യാണിയുടെ കുടുംബത്തിലുള്ളവർ. കല്യാണിയെ നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചു കഴിഞ്ഞു. കല്യാണിയുടെ അമ്മ പോയതിന് ശേഷം അവൾക്ക് ഇപ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നതില്ല. അതിൻ്റെ കാരണക്കാരൻ നമ്മളല്ലേ അമ്മേ. അവൾ ഒരുപാട് ഒരുപാട് സങ്കടത്തോടെ ഇപ്പം ജീവിക്കുന്നത്. അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഏറ്റവും അവൾക്ക് വേണ്ടപ്പെട്ടവളായ അവളുടെ അമ്മ ഇല്ലാതായതോടുകൂടെ അവളുടെ ഒരു വലങ്കൈ നഷ്ടപ്പെട്ടതുപോലെയാ. ഇനി എന്തായാലും കിരണിന് കൂടെ എന്തെങ്കിലും സംഭവിക്കാൻ നമ്മൾ സമ്മതിക്കരുതമ്മേ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാക്കണം. കിരണിനും കല്യാണിക്കും ഒന്നും സംഭവിക്കരുത്. നമുക്ക് എന്ത് സംഭവിച്ചാലും ശരി എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് പ്രകാശനെയാണ് കാണിക്കുന്നത്. അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി പ്രകാശൻ അങ്ങനെ ഇങ്ങോട്ട് ഉമ്മറത്തേക്ക് വരിക. ആ മോളെ, ഞാൻ ഇന്നലെ നേരത്തെ കിടന്നാ ഉറങ്ങിയത്, ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി. പക്ഷേ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിഷമം. എല്ലാവരും കൂടെ എന്തൊക്കെയോ ചെയ്യുന്നത് പോലെ അതെല്ലാം മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. എന്തൊക്കെയോ ദുസ്വപ്നങ്ങളും എന്തൊക്കെയോ ഒരു ആപത്തും നമുക്ക് എതിരെ വരാൻ പോകുന്നുള്ളൊരു ചിന്ത എല്ലാം കൊണ്ടും അച്ഛൻ പേടിച്ചു പോയി. മോളെ, മോളുടെ അമ്മ പോയതോടുകൂടെ അച്ഛനാകെ സമാധാനം നഷ്ടപ്പെട്ടതുപോലെയായി. അച്ഛാ പേടിക്കണ്ട, എനിക്കിപ്പോൾ മനസ്സിൽ ഒരു ധൈര്യം വന്നു. എന്താ മോളത്? ഞാനിപ്പോൾ ഭയങ്കര ധൈര്യത്തിലാ അച്ഛാ. കാരണം അമ്മ നമ്മുടെ കൂടെ ഉണ്ട് അച്ഛാ. അമ്മയുടെ സാന്നിധ്യം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരാപത്ത് സംഭവിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അച്ഛൻ നോക്കിക്കോ, ആ ഗംഗാപ്രസാദ് വന്നാലും ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താണെന്നറിയാമോ, എല്ലാവരും എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുമ്പോൾ എൻ്റെ അമ്മ എന്നോട് പറയുന്നുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട് അമ്മ, എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന്. അതുകൊണ്ട് നമുക്കൊരാപത്തും വരാൻ അമ്മ സമ്മതിക്കില്ല അച്ഛാ. അമ്മയുടെ ആത്മാവ് നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം വരുന്ന ആപത്തുകളെ തട്ടിയെറിഞ്ഞ് അമ്മ നമ്മളെ സംരക്ഷിച്ചിരിക്കും അച്ഛാ എന്നൊക്കെ പറയാ. അത് കേട്ടതും, മോളെ ഇതൊക്കെ വെറും നമ്മുടെ ചിന്തയല്ലേ, ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റുമോ? അത് ശരിയാണ്, പക്ഷേ എന്തായാലും അമ്മ പോയില്ലേ അച്ഛാ, ഇനി അമ്മയ്ക്ക് ആത്മാവായിട്ട് നമ്മളെ സംരക്ഷിക്കാൻ പറ്റും. അമ്മയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സങ്കടത്തിലാ അച്ഛാ. പക്ഷേ എൻ്റെ അമ്മ എന്നെ വിട്ട് പോകാത്തത് കൊണ്ട് എനിക്കിപ്പോൾ നല്ലൊരു ധൈര്യം വന്നിരിക്കുക. ആ ധൈര്യം എങ്ങനെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുക. അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ട് അച്ഛാ. അമ്മ എന്നോട് പറയുന്നുണ്ട്, ശത്രുക്കൾ അടുത്തേക്ക് വന്നാൽ നമുക്കറിയാൻ പറ്റും. എന്തായാലും ഞാനിപ്പോ അമ്മ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് അത്ര പേടിക്കാറൊന്നുമില്ല അച്ഛാ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് എൻ്റെ അമ്മ എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട്. ആത്മാവായിട്ടാണെങ്കിലും അമ്മ പിന്നാലെ തന്നെ ഉണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലായതുകൊണ്ട് എനിക്കിപ്പോൾ അത്രയ്ക്ക് സന്തോഷമുണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ മോളെ കിരൺ മോനോട് പറഞ്ഞോ? ഇല്ല അച്ഛാ, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. എന്നാ ശരി മോളെ. അപ്പോൾ കല്യാണി അകത്തേക്ക് പോവുക. കിരണേട്ടാ, ആ നീ റെഡിയായോ കല്യാണി? നീയും അച്ഛനും കാർത്തികയും ലക്ഷ്മി അമ്മയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവുക അല്ലേ? അതെ കിരണേട്ടാ, എന്തൊക്കെയോ പൂജയുണ്ടെന്നാ പറയുന്നത്. എന്നാ പോയിട്ട് വാ കല്യാണി. അതെന്താ കിരണേട്ടാ പോയിട്ട് വാന്ന് പറയുന്നേ? കിരണേട്ടനും കൂടെ വന്നൂടെ? ഏയ്, ഞാൻ കൂടെ വന്നാൽ ശരിയാവില്ല. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. പക്ഷെ നിങ്ങളുടെ പിന്നാലെ തന്നെ അവിടെ ഉണ്ടാവും, നിങ്ങളുടെ ബോഡി ഗാർഡായിട്ട്. അത് കേട്ടതും അതെന്തിനാ, ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകുന്നതല്ലേ ഒരു സന്തോഷം? ഇല്ല കല്യാണി, ഇവിടെ അത് നടക്കില്ല. നമ്മൾ ഒരുമിച്ച് പോയാൽ ആ ഗംഗാപ്രസാദൊക്കെ നമ്മളെ കാണുകയാണെങ്കിൽ പിന്നെ അവൻ പിന്തിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പോയാൽ അത് ശരിയാവില്ല. പതുക്കെ പതുക്കെ നമ്മൾ പതുക്കെ ഒഴിഞ്ഞു മാറിയേ പോകാൻ പറ്റൂ. എല്ലാം കൊണ്ടും നമ്മൾ ഒഴിഞ്ഞു മാറി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ കയ്യിൽ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ ഞാനുണ്ടാവും. ആരും അറിയാതെ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് ഒരബദ്ധം സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. മനസ്സിലായല്ലോ? നിങ്ങളെല്ലാവരും ആദ്യമേ പൊയ്ക്കോ, ഞാൻ പിന്നാലെ തന്നെയുണ്ട് കല്യാണി എന്നൊക്കെ പറയാ. എന്നാലും ഒരു സമാധാനമില്ല കിരണേട്ടാ. അച്ഛനെ ഞാൻ പറഞ്ഞ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും മനസ്സ് നിറയെ പേടിയാ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി. ആ പേടി മനസ്സിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല കിരണേട്ടാ. ആകെ മൊത്തത്തിൽ മനസ്സിലെ പേടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ആ പേടി ഒരിക്കലും അങ്ങ് മാഞ്ഞു പോകും. പേടിക്കണ്ട കല്യാണി, ഞാനുണ്ടല്ലോ കൂടെ. ഞാൻ മാത്രമല്ല, എല്ലാവരും കൂടെയുണ്ട്. എല്ലാവർക്കും പേടിയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ചിന്തിക്കേണ്ട. അതുകൊണ്ട് എന്തായാലും കാര്യങ്ങൾ വളരെ എളുപ്പമാക്കണം. ഇനിയിപ്പോൾ നീ ചെല്ല്, നീയും അച്ഛനും കാർത്തികയും ലക്ഷ്മി അമ്മയും കൂടെ അമ്പലത്തിലേക്ക് പോയിട്ട് വാ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയം ബാലണ്ണൻ പുറത്തു വന്നു. എന്നാ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും നമ്മുടെ പ്രകാശനും കൂടെ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും ബാലണ്ണൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ബാലണ്ണ, എന്താ പ്രകാശ? ബാലണ്ണ, നിങ്ങൾക്ക് വല്ല സങ്കടമുണ്ടോ? പേടിയുണ്ടോ ഞങ്ങളുടെ കൂടെ വരാൻ? എന്തിനാ എനിക്ക് പേടി? അല്ല, ഞങ്ങൾക്കിപ്പോൾ ഭീഷണിയുണ്ട് ബാലണ്ണ. ആ സമയത്ത് നിങ്ങളും കൂടെ കൂടെ വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ, എടാ പ്രകാശ, ദീപയെ കൊന്നവനെ കയ്യിൽ കിട്ടിയ അവൻ്റെ കയ്യും കാലും വെട്ടി നുറുക്കി ചാക്കിലാക്കി തോട്ടിലെറിയാനുള്ള ദേഷ്യം എനിക്കുണ്ട്. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയ എൻ്റെ മുന്നിലേക്ക് അവൻ വന്ന് ചാടിയ ഉറപ്പായിട്ടും ഞാൻ അവനെ തീർക്കും, തീർത്തിരിക്കും. അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് ദണ്ണമുണ്ട്. പാവമായിരുന്നു ദീപ.
ആ ദീപയെ ഇല്ലാതാക്കിയവനെ ഒരിക്കലും ഒരിക്കലും വെറുതെ വിടരുതട പ്രകാശ. ആ ഒരു കാര്യം തീരുമാനിച്ചുകൊണ്ട് തന്നെയാ ബാലണ്ണ ഞങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദീപയ്ക്ക് അമ്മയ്ക്കൊരാപത്ത് സംഭവിപ്പിച്ചതുകൊണ്ട് ഉറപ്പായിട്ടും അവനെ ഞങ്ങളിനി വെറുതെ വിടാൻ പോകുന്നില്ല. എല്ലാം കൊണ്ടും അവനിനി ഒരിക്കലും സമാധാനം കൊടുക്കില്ല. എല്ലാം നഷ്ടപ്പെടുത്തി അവനെ ഞാനങ്ങ് അവസാനിപ്പിക്കും. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇവിടെ ഞങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തി അവനെ ഒരിക്കലും എനിക്കിനി ഇതാക്കാൻ പറ്റില്ല. എന്തൊക്കെയായാലും അങ്ങളെ ഉറപ്പായിട്ടും ഞങ്ങൾ അവനെ പിടിച്ചിരിക്കും. ഉറപ്പായിട്ടും അവനെ കൊന്നിരിക്കും. കൊല്ലണം കിരൺ സാറേ, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം ഇല്ലാതാക്കിയവനെ കൊല്ലണം. അന്ന് ഈ വീട്ടിൽ വെച്ചല്ലേ അവനെ പിടിച്ചത്. ഈ വീട്ടിൽ വെച്ച് അവനെ പിടിച്ചിട്ട് അവനെ പോലീസുകാരെയൊക്കെ ഏൽപ്പിച്ചതാണ് സാറ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. തല്ലിക്കൊന്ന് കുഴിച്ചു മൂടണമായിരുന്നു. പിന്നെ അവനെ കുറിച്ച് അന്വേഷിക്കാൻ ആര് വരാനാ? കുഴിച്ചു മൂടിയാലും നമ്മുടെ വീടിന്റെ പരിസരത്തൊന്നും ആരും വന്നു കയറാൻ പോകുന്നില്ല സാറേ. അതുകൊണ്ട് സാറിന് അങ്ങനെ ചെയ്യാമായിരുന്നു. എന്ത് ചെയ്യാനാ ബാലേട്ടാ, അന്ന് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ഒരാളെ കൊല്ലാനുള്ള മനസ്സൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ക്രൂരരൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഞങ്ങൾക്ക് ഒരൊറ്റ ചിന്തയുള്ളൂ, ഞങ്ങളുടെ കുടുംബത്തെ തകർത്തവനെ ഉറപ്പായിട്ടും ഞാനും തകർക്കും. ഏത് വേഷത്തിലും അവൻ വരാം. പിന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് കാറിൻ്റെ അടുത്തേക്ക് അപരിചിതരായ ആരെങ്കിലും വന്നാൽ കാറ് നിർത്തണ്ട, കേട്ടല്ലോ. ആ അന്നും ദേ പഴനിയിൽ പോകുന്ന വേഷത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ഇവിടെ വന്നായിരുന്നു. അത് ഗംഗാപ്രസാദും സ്റ്റെഫിയാണോ എന്നുള്ള സംശയം ഇപ്പോഴും തീരാതെ കിടക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ചോളാം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. എല്ലാവരും ഒന്ന് ചിന്തിക്കണം. എല്ലാം കൊണ്ടും നമ്മളിപ്പോൾ ഭയങ്കര ഭീഷണിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗംഗാപ്രസാദ് ഏത് നിമിഷവും ഏത് തരത്തിലും വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്, കേട്ടല്ലോ. ആരും എവിടെയും കാറ് നിർത്തരുത്. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ച് മൂന്നുപേരും കൂടെ പോവുക. ഈ സമയം പിന്നീട് അവർ പോയി കഴിഞ്ഞതും നമ്മുടെ കിരൺ ആലോചിച്ചുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. എൻ്റെ കല്യാണിയും അച്ഛനും ഒക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തണം. ആ ഗംഗാപ്രസാദിനെ കയ്യിൽ കിട്ടിയാൽ ഉറപ്പായിട്ടും അവനെ കൊല്ലണം. അവരെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അടിച്ചടിച്ച് അവനെ കൊല്ലും. അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ദേഷ്യം തീരുന്നത് വരെ അവനെ ഞാൻ തല്ലും. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോവുക, അങ്ങോട്ടേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് കിരണും തയ്യാറെടുത്തോണ്ട് പോവുക. ഈ സമയം കാർത്തികയെ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ഇത്ര നേരമായിട്ടും അവരെ ഒന്നും കാണുന്നില്ലല്ലോ മോളെ. അവർ വരുമമ്മേ? ആ എന്തായാലും വരട്ടെ, വാ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാം. എൻ്റെ ഈശ്വര, വേണ്ട, പുറത്തേക്കൊന്നും പോകണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആപത്താവും. ആ ഗംഗാപ്രസാദ് എങ്ങാനും പാത്തും പതുങ്ങി ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ ആപത്താവും. അമ്മ എന്തിനാ പേടിക്കുന്നേ? അവന് വേണ്ടത് നമ്മളെയല്ലേ. നമ്മൾ കാരണം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചു വീഴുക. വാ, ഇനി അവന്റെ മുന്നിലേക്ക് നമുക്കിത് ചാടിക്കൊടുക്കാം.
ചാകട്ടെ, നമ്മൾ ചാകട്ടെ, അപ്പം അവൻ്റെ ആവശ്യം തീരുകയാണെങ്കിൽ പിന്നെ അവൻ വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ദേഷ്യപ്പെട്ട് വെളിയിലേക്ക് ഇറങ്ങുക. ഈ സമയമാണെങ്കിൽ പ്രകാശനും കൂട്ടരും എത്തുക. അത് കണ്ടതും ലക്ഷ്മി മോളെ എന്നും പറഞ്ഞ് വിളിച്ചിരുമ്പോഴത്തേക്കും പ്രകാശനെ കണ്ട് ലക്ഷ്മിക്ക് സമാധാനമായി. ഓ, നിങ്ങളായിരുന്നോ? ഞാൻ പേടിച്ച് വിറച്ചാ പ്രകാശേട്ടോ ഓടി വന്നത്. ഞങ്ങൾ വരുന്നതിന് മുമ്പ് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ പുറത്തിറങ്ങിയത്? പേടിച്ചിട്ടാ പ്രകാശേട്ടൻ ഞാനിരിക്കുന്നേ. പക്ഷെ മോൾക്കൊരു പേടിയില്ല. അവള് പറയുക അവനങ്ങോട്ട് കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന്. അതെ അച്ഛാ, എന്തിനാ ഇനിയും പേടിച്ച് പേടിച്ച് ജീവിക്കുന്നത്? അവന് വേണ്ടത് ഞങ്ങളെയല്ലേ. ഞങ്ങളെ കൊന്നിട്ട് അവന് സന്തോഷം കിട്ടുകയാണെങ്കിൽ അവൻ സന്തോഷിച്ചോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് സഹിച്ചു, ഇനിയും അവനെക്കുറിച്ച് ഓർത്ത് പേടിച്ച് ജീവിക്കാൻ പറ്റില്ല അച്ഛാ. അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടം. എന്ത് ചെയ്യാനാ, എല്ലാം ദീപയെ പോയതുകൊണ്ട് ഞങ്ങളൊക്കെ ആകെ സങ്കടത്തിലാ. അതെ, നിങ്ങളെയൊക്കെ കണ്ടുമുട്ടുന്നതിന് മുമ്പേ എനിക്കറിയാം ദീപയെ. ആ കുഞ്ഞുനാളിലെ കല്യാണി മോളെ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് ഒരുപാട് ഉള്ളം കൈ കൊണ്ട് നടക്കുകയും ഈ കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടുകയും ചെയ്തൊരമ്മയാണ് ദീപ. പക്ഷെ എന്ത് ചെയ്യാനാ, അവസാനം ആ ദീപയ്ക്ക് ഇങ്ങനൊരു വിധി. നിങ്ങൾക്കറിയോ, മുമ്പൊക്കെ എൻ്റെ മക്കൾക്ക് പലഹാരം മേടിക്കുന്ന സമയത്ത് ഞാൻ കല്യാണി മോൾക്കും മേടിക്കാറുണ്ട്. ആ സമയത്ത് ഇവനും ഇവൻ്റെ അമ്മയും കാണുക ആ പലഹാരം ഈ കൊച്ചിന് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ആ സമയത്ത് ഒളിച്ചും പാത്തും ദീപയുടെ കയ്യിൽ കൊണ്ട് പലഹാരം കൊടുക്കും. അപ്പോൾ ദീപ ഒരുപാട് കരയും, എന്നോട് നന്ദി പറഞ്ഞുകൊണ്ട് കരയും. അങ്ങനെയൊക്കെ കരഞ്ഞും പറഞ്ഞും പിടിച്ചുമൊക്കെ ദീപ ഒരുപാട് സങ്കടപ്പെട്ടാ ജീവിച്ചത്. തൻ്റെ മോളെ ഒരിക്കലും തനിക്ക് ഇതുപോലെ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത ദീപയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ കാലം എല്ലാം മാറ്റിമറിച്ചു. ദീപയുടെ സന്തോഷം ഒരുപാട് മുകളിലായിരുന്നു. പാവാ ദീപ. കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ ദീപ എന്താ പറഞ്ഞെന്നറിയാമോ? ഞാനും എൻ്റെ വൈഫും കൂടെ അമ്പലത്തിൽ പോയായിരുന്നു. അവിടെ ദീപ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നോട് ദീപ പറയാ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത അമ്മ താനാണെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഇതുവരെ താൻ ഒരിക്കലും ഒരിക്കലും സന്തോഷം അനുഭവിച്ചിട്ടില്ല. എന്നാ തൻ്റെ മോളെ വലുതായതിനു ശേഷം, കിരൺമോൻ കല്യാണം കഴിച്ചതിന് ശേഷം തൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. കിരൺമോനെ പോലൊരു മരുമോനെയും തൻ്റെ മോളെയും കിട്ടിയ ദീപ ഭാഗ്യവതിയാന്ന് എന്ന മുമ്പൊക്കെ പറഞ്ഞ് കരയാറുണ്ട്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്യാത്ത അമ്മ താനാണെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ എല്ലാം മാറ്റി പറഞ്ഞു ദീപ. എന്നാ ആ സന്തോഷം ഒന്ന് അനുഭവിക്കാൻ പോലും ആ പാവത്തിന് പറ്റിയില്ല. ആ ഒരു സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും. ആ ദീപയെ ഈ ആപത്തിൽ ആക്കിയ അവനെ ഒരിക്കലും വെറുതെ വിടരുത്. അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടം, അത്രയ്ക്ക് അടുപ്പ ഞാനും ദീപയും തമ്മിൽ. ആ കല്യാണി മോളുടെ ഓരോ കാര്യവും എന്നോട് പറഞ്ഞ് കരയാറുണ്ട്. എന്ത് ചെയ്യാനാ, പാവത്തിന് ആയുസില്ലാതെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ കരയുക. ഈ സമയം ഇതുകൊണ്ടൊക്കെ തന്നെ അങ്കിളെ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഇനി വെറുതെ വിടരുതെന്ന്. കയ്യിൽ കിട്ടിയ പോലീസുകാർക്ക് കൊടുക്കാൻ പോലും ബാക്കി ഉണ്ടാവരുത്, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും ഒരു എല്ലും കഷ്ണം പോലും ബാക്കി വെക്കരുതെന്നേ ഞങ്ങൾ പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അങ്ങനെ എല്ലാവരും കാറിലേക്ക് കയറുകയാണ്. അപ്പൊ പ്രകാശൻ, ബാലണ്ണ ആരോ ഒരു വണ്ടിയിൽ തലയെത്തി നോക്കി പോകുന്നത് പോലെ തോന്നി, എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്ന പോലെ. ഹാ, നീ പേടിക്കാതെടാ പ്രകാശ, കേറ്, ഞാനില്ലേ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ പറയാ. അത് കേട്ടതും പ്രകാശൻ കയറി. അങ്ങനെ ഒരു ക്ഷേത്രത്തിലെത്തി. ആ, ഇവിടെ വളരെ സുരക്ഷിതരായിരിക്കണം, ഏത് മൂലയിലും അവൻ ഒളിച്ചു നിൽക്കാം, എല്ലാവരും ഇത്തിരി ജാഗ്രതയോടെ വേണം നിൽക്കാൻ, കേട്ടല്ലോ? ശരി ചേച്ചാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല, ദൈവങ്ങളുടെ മുൻപിൽ വെച്ച് എന്തെങ്കിലും സംഭവിക്കാൻ ദൈവങ്ങൾ അനുവദിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കിരണും ബൈജുവും അവിടെ തന്നെയുണ്ട്. അവർ പോകുന്നതും വരുന്നതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് കിരൺ ഒളിച്ചു നിൽക്കുക. ഈ സമയമാണെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം പൂജാരിയുടെ അടുത്തേക്ക് വന്നു. സ്വാമി, ഒന്ന് പ്രശ്നം വെക്കണം തിരുമേനി. ആ, അതിനെന്താ, വെക്കാലോ, സമയം കിട്ടുന്നത് പോലെ മോള് വീട്ടിലേക്ക് വാ, നമുക്ക് പ്രശ്നം വെച്ച് നോക്കാം. മരിച്ച ആളുടെ നാള് ഇത്തിരി പ്രശ്നമായതുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് നോക്കിച്ചേക്കാം, പേടിക്കൊന്നും വേണ്ട. സ്വാമി, ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തണം കാർത്തിക ചേച്ചിയുടെ പേരിൽ. ഹാ, കാർത്തിക മോളുടെ പേരിൽ മാത്രമല്ല, കല്യാണി മോളുടെ പേരിൽ നടത്തണം തിരുമേനി. ഹാ, സാരമില്ല, നിങ്ങൾ അമ്പലം ചുറ്റി വന്നോളൂ, എന്തായാലും തൊഴുതിട്ട് വരുമ്പോഴേക്കും ഞാനെല്ലാം ഏർപ്പാടാക്കാം എന്നും നമ്മുടെ പൂജാരി. അത് കേട്ടതും പ്രകാശനും കാർത്തികയും ക്ഷേത്രത്തിനകത്തേക്ക് വലം വയ്ക്കാനായിട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണിയും ദീപയും ലക്ഷ്മിയും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അവൻ ഏത് വേഷത്തിലും ഏത് നിമിഷവും എത്താം, അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം, ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി ഇങ്ങനെ നോക്കി നോക്കി നടന്നു പോവുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദും പിന്നെ സ്റ്റെഫിയും കൂടെ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുക. പടുവൃദ്ധന്റെ വേഷത്തിൽ കറുപ്പും കറുപ്പും ഇട്ട് അയ്യപ്പ സ്വാമി വരുന്നത് പോലെയാണ് ഗംഗാപ്രസാദിന്റെ വരവ്. പക്ഷെ ആ വരവ് കാണുമ്പോൾ തന്നെ അറിയാം അതൊരു പടുകളവനല്ല, ഒരു ചെറുപ്പക്കാരൻ വേഷം മാറിയതാണെന്ന്. ഈ സമയം സ്റ്റെഫിയും ഗംഗാപ്രസാദിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. രണ്ടുപേരും മാറി മാറി മുഖത്തേക്ക് നോക്കി അമ്പലത്തിലേക്ക് ഞൊണ്ടി ഞൊണ്ടി നടന്നു പോവുക. ഈ കാഴ്ച കിരണെല്ലാം മറിഞ്ഞു നിന്ന് കണ്ടു. എന്തായാലും ഏത് സ്വാമിയുടെ വേഷത്തിൽ വന്നാലും ഇനി വേഷം മാറി വരുന്ന ഒരുത്തനെയും വെറുതെ വിടില്ല, പൂട്ടും ഞാൻ, എട്ട് കെട്ടി പൂട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ കിരൺ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.